നെഗറ്റീവായാലും പോസിറ്റീവായാലും ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകിയ താരം ജാസ്മിനാണ്. ഇന്നിതാ ജാസ്മിൻ മാത്രമല്ല, ജാസ്മിന്റെ കുടുംബം വീട്ടിലേക്ക് വന്നപ്പോഴും കണ്ടന്റുകളുടെ പൂരമാണ്. ജാസ്മിന്റെ കുടുംബം കൊണ്ടുവന്ന ടെഡി ബിയർ, മാല എന്നിവ മുതൽ ചൂടേറിയ കണ്ടന്റുകളാണ്. തുടർന്ന് ജാസ്മിന്റെ പിതാവ് ജാഫർ ഗബ്രി നൽകിയ മാല ഊരി വാങ്ങുന്നു. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുന്നു. ഇതിന് ഇടയിൽ പുറത്തെ കാര്യം പറഞ്ഞതിന് ജാസ്മിന്റെ ഉപ്പാക്ക് ബിഗ് ബോസിന്റെ അടുത്ത് നിന്ന് താക്കീതും ലഭിക്കുന്നു. റൂമിനുള്ളിൽ വെച്ച് ഗബ്രിയെക്കുറിച്ചൊക്കെ വിശദമായി തന്നെ ജാസ്മിൻ ഉമ്മയോട് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജിന്റോയെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയ രണ്ട് വ്യക്തികൾ എന്ന നിലയിൽ ജിന്റോയെക്കുറിച്ച് ജാസ്മിൻ എന്തായിരിക്കും മാതാപിതാക്കളോട് പറയുക എന്ന് അറിയാൻ പ്രേക്ഷകർക്കും ആകാംക്ഷയായിരുന്നു. ജിന്റോ ഗെയിമിന് വേണ്ടി എന്തും ചെയ്യും എന്നാണ് ജാസ്മിൻ ഉമ്മയോട് പറയുന്നത്. ജിന്റോയെ വളരെ മോശം രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടൊന്നും അല്ല ജാസ്മിൻ സംസാരിക്കുന്നത്. ഗെയിമിന് വേണ്ടിയിട്ടാണ് ജിന്റോ അങ്ങനെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കള്ളം പറയുമെന്ന് ജാസ്മിൻ പറയുന്നു. എല്ലാവരും ഗെയിം കളിക്കാനല്ലേ വരുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെന്ന് വരും എന്നുമായിരുന്നു ഉമ്മ നൽകിയ മറുപടി. ഗബ്രി പോയ ദിവസത്തെ ഒരു കാര്യമാണ് പിന്നീട് ജാസ്മിൻ ഉമ്മയോട് പറയുന്നത്. അന്ന് ഞാൻ ആകെ വിഷമിച്ച് തളർന്നു കിടക്കുമ്പോൾ ജിന്റോ വന്ന് മോളെ എണീക്ക് മോളെ എന്ന് പറഞ്ഞ് ചായ ഇട്ടുകൊണ്ട് വന്നു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് കുടിപ്പിച്ചു. എന്റെ അടുത്ത് വലിയ സ്നേഹമൊക്കെയായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം ആ മനുഷ്യൻ അവിടെ ഇരുന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ പറയുന്നത് ഞാൻ കാരണമാണ് ഗബ്രി പോയത്. അത് കേട്ടപ്പോൾ എനിക്ക് ചൊറിഞ്ഞു വന്നു. ഇത്തരത്തിൽ അടിയൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ആ സമയത്ത് തന്നെ അത് തീരുമെന്നും ജാസ്മിൻ പറയുന്നു. നിങ്ങൾ തമ്മിലുള്ള അടി കാണുമ്പോൾ നീയും നിന്റെ മൂത്ത ചേട്ടനും തമ്മിലുള്ള ഒരു വഴക്ക് പോലെ അതിനെ തോന്നിയിട്ടുള്ളൂ. ശരിക്കും നിന്റെ സഹോദരനെ പോലെയാണ് ജിന്റോയെ തോന്നിയതെന്ന് ജാസ്മിന്റെ ഉമ്മ പറയുന്നു. ജാസ്മിന്റെ ഉമ്മ ഈ പറഞ്ഞ കാര്യങ്ങൾ ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലും ഇപ്പോൾ വലിയ സംസാര വിഷയമായിട്ടുണ്ട്.